എന്നത്തിനാ മറ്റേ പച്ചടിക്കാണോ? അരിക്കാം, ഞാൻ അരച്ചു തരാം എന്നാ.
വേണ്ട, അരയ്ക്കാൻ ഞാൻ
ഇഷ്ടമാണോ?
അതരച്ചോളാം ഞാൻ. അതല്ല സംഭവം.
അവിടെ ലൈറ്റ് ഇല്ലേ അപ്പം ആ ഭാഗത്ത്?
ഇടണം.
അവിടെ ഇട്ട് അങ്ങേറ്റത്തെ സ്വിച്ച് അറിയത്തില്ലെന്നല്ല വിചാരിച്ചറിയാം. ഇപ്പുറത്തെ സ്വിച്ച്.
എനിക്കിഷ്ടം പോലെ അവിടുത്തെ ഫോട്ടോയെ ഞാൻ കലിപ്പിന് അവരോട് ഞാൻ ഇവരോട് നേരിട്ടൊന്നും പറഞ്ഞില്ല.
പച്ചടി.
കുറച്ചേ എല്ലാം എടുത്തുള്ളൂ.
ഇത് മാങ്ങാ പച്ചടിയല്ലേ?
മാങ്ങാപ്പച്ചടി.
അത്ര മതി. സമയം എത്രയായി? 6:29. ആ എന്നിട്ട് ഞാൻ എനിക്ക് ചേരുവ, എനിക്കായിരുന്നു സൂപ്പർ. ആ മതി.
ലൂസാ.
പിന്നെ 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 വീട്ടിലിടുന്ന പിന്നെ ടൈറ്റ് കിടക്കണം.
അല്ല, ഇത് ഇവിടം വരെ ഉണ്ട്.
ആ അതങ്ങനെ കിടക്കാം. എന്നാ അതവിടെ വെച്ച് ഞാൻ ഇട്ടോളാം. എന്തേ?
എന്നാ ഞാൻ ഇതിന്റെ വള്ളി എടുത്ത് കളയട്ടെ.
ആ ഏതായാലും ചെയ്യും. ആഹാ, മാങ്ങാ പച്ചടി. ഈ കിച്ചടി എന്നാ അന്നേരം?
പച്ചടിയുടെ പിന്നെ അനിയനാ കിച്ചടി.
അനിയൻ. അത് ഞാൻ ചോദിച്ചത് തമാശ ചോദിച്ചല്ല. നമ്മളിത് ഈ സദ്യക്കൊക്കെ അല്ലാതെ നമ്മൾ കിച്ചടിയും കുച്ചടിയും ഒക്കെ ഉണ്ടാക്കുമോ?
ആർക്ക് കഴിക്കണം അന്നേരം? സത്യം പറഞ്ഞാൽ ഇതൊക്കെ കഴിച്ചാൽ ചോറുണ്ണുണ്ടാവും. ചുമ്മാ
നല്ല സദ്യ ഇഷ്ടമാണെന്ന് പറഞ്ഞേ.
ഈ സദ്യ ഇഷ്ടം.
ശംഭു കിടന്ന് ഉറക്കുവാണോടാ? ഓണമൊക്കെ ആയിട്ട് ഇപ്പോഴാണ് എണീറ്റ് വരുന്നേ?
ആഹാ, ഞാൻ എഴുന്നേറ്റ് എപ്പോഴേ എഴുന്നേറ്റ്?
എണീറ്റ് നമുക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനൊന്നും അല്ല. പോയി കുളി, ആ ലൈറ്റ് ഒക്കെ ഇട്.
നീ മുണ്ടക്കയം പോകുന്നുണ്ടോ?
എന്തിന്?
ചിക്കൻ മേടിക്കണ്ടേ?
നീ ചേട്ടനല്ലേ പോന്നേ?
ഞാനല്ല, നീ. എനിക്ക് വയ്യ.
പിന്നെ
ഇവിടെ വരെ പോയപ്പോ ഞാൻ നാരായണൻ കൂട്ടി അമ്പലത്തിൽ ആ വരുമ്പം മേടിച്ചാൽ മതി.
ആ ഇവര് പോകുന്നുണ്ട് അമ്പലത്തിൽ.
എന്നാ എന്തോന്നറി. തേങ്ങ ചെത്താൻ എടുക്കുകയും ചെയ്തു.
കൈ നല്ലതായിട്ട് ചൊറിയുകയും ചെയ്തു.
ഏനാ ഇതിപ്പോ ഇത് ഇതിനാ?
അതല്ലേ ഇതോ? ഇത് രാവിലെയും വേണം, ഉച്ചയ്ക്ക് തന്നെ.
അതേ, ഇപ്പൊ
അമ്മ എന്നിട്ട് പറഞ്ഞ വലിയ കരുത്തി വെക്കാം. ഞാൻ പറഞ്ഞ ഉച്ചയും കൂടെ നിർത്തണം, ഉച്ചയും കൂടെ നിർത്തണം ഈ സാധനം.
വലിയ കാര്യത്തിലല്ലേ വെക്കാൻ പറഞ്ഞത്?
എടീ, നമ്മൾ നോർമലി ഇവിടെ മേടിച്ച സാമ്പാർ മാത്രം ഉള്ളപ്പോൾ പോലും സാമ്പാർ ഇത്രയും വെച്ചാൽ മിച്ചമാണ്. അപ്പോൾ പിന്നെ ഇത്രയും സാധനവും ആൾക്കാർ ആര് കഴിക്കാനാ?
ഇഡ്ഡലി ഉണ്ടാക്കുന്ന അപ്പം ഇഡ്ഡലിക്ക് സാമ്പാർ വേണം.
കുറച്ച് കുഴച്ചുണ്ടാക്കിയാ മതി,
ഇഡലിക്ക് സാമ്പാർ വേണം.
ചേട്ടത്തി വരും, പ്രവീണ് വരും,
ഒരുപാട് ചാറ് വേണ്ട.
സാമ്പാർ വേണ്ടെന്നാണോ പറഞ്ഞേ?
സദ്യയുണ്ട്. അല്ല, ഒരുപാട് വേണ്ട, ഇപ്പൊ ചില
ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ
ആരാ ഉണ്ടാക്കുന്ന ഒരുപാട്?
ഭാഗമുള്ളത്
വെറുതെ രാവിലെ എടുത്ത് കളയണം.
ഇല്ല കേട്ടോ, അങ്ങനൊന്നും ചെയ്യത്തില്ല.
ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ രാവിലെ എടുത്ത് കളയേണ്ട കാര്യമില്ല.
ഇല്ല മോണ, ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ ചിരിച്ചോണ്ട് സംസാരിക്കുള്ളൂ.
ശരി.
എന്ത് ശമ്പടു ആ എഴുതിട്ടില്ല.
അവളെ ഉറങ്ങുന്നു. ആ അതെ, ഇപ്പൊ എണീറ്റ്.
എന്നാ
മുണ്ടെടുക്കത്തില്ലായിരുന്നോ?
ഏതാ മഴ?
അയ്യോ, മുണ്ട് ഷർട്ട് എടുത്തോണ്ട് വരാൻ
പിന്നെ ഞാൻ അവിടുന്ന് പയ്യെ വരെ നടക്കണം.
അത് ഭയങ്കര കിടക്കുന്നു.
ആ മറ്റേ സാധനം മേടിക്കാൻ അത് ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് കൊടുത്തേച്ച് പോ, അങ്ങോട്ട് കൊണ്ടുപോകണ്ട.
ശ്യാമളമ്മ, ശ്യാമളമ്മ,
ഇവിടെ വിളിക്കുന്നത്
ഏയ്
ആ ആ
പല്ല് തേച്ചോടി കുഞ്ഞാ?
ഇല്ല, അവൾ ഉറങ്ങുമല്ലായിരുന്നോ?
ദേ മോളെ, ഒരു രണ്ട് പച്ചമുളക് ഇട്ടടി.
അത് പല്ല് തേച്ചാ കുളിപ്പിക്കാൻ രണ്ട്.
TV ഒന്നും വേണ്ട, പല്ല് വെച്ചിട്ട് കുളിക്കാൻ നോക്ക്. പുതിയ ഡ്രസ് ഇടണ്ടേ?
രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്.
ഓണക്കോടി ഇടണ്ടേ?
ഇതിനെ കൂടെ വരാൻ പറ.
അവിയലിനുള്ള പരിപാടി ഓണം ഏറ്റെടുത്തേക്കുന്നത്.
വേണ്ട,
നാരായണിയേ, ഒരുക്ക അവളെ സുന്ദരിയാക്ക്.
ഇപ്പൊ പോകുന്നുണ്ടോ?
മാല സ്റ്റില്ലാക്കിയാ മതി, ഓഫ് ചെയ്യാൻ പറഞ്ഞില്ല, സ്റ്റില്ലാക്കാൻ പറഞ്ഞ.
ഫോട്ടോ എടുക്കില്ല അച്ചക്ക.
മുടി ഇരിയല്ലോ.
അപ്പൊ ഫോട്ടോ എടുക്കുകയല്ലേ? അപ്പൊ വേണ്ടത് അങ്ങനെ പറഞ്ഞാൽ.
എനിക്ക് ഓണക്കോടി വേണം.
ഓണക്കോടി ഇപ്പൊ തരും. എന്നെ സുന്ദരിയാ ഹെയർ ബാൻഡ് ഒക്കെ വെച്ചപ്പോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു ഹായ് പറഞ്ഞേ, ഹാപ്പി ഓണം പറഞ്ഞേ.
കണ്ടു. ഹായ്, ഹാപ്പി ഓണം.
ഹാപ്പി
അങ്ങനല്ല, ഹാപ്പി ഓണം.
ആരാ മുല്ലപ്പൂടുന്നേ?
മുല്ലപ്പൂവൊക്കെ വേണോ? വേണ്ട, മുല്ലപ്പൂ ഇല്ലടാ കയ്യില്.
മുല്ലപ്പൂട്.
ഓണത്തിന് മുല്ലപ്പില്ല.
ആ പോയിട്ട് വാ, കൃഷ്ണനെ പോയി കണ്ടിട്ട് വാ. എൻ്റെ കാര്യം കൂടെ പറഞ്ഞാ കൃഷ്ണനോട്. ആ പാർത്ഥസാരഥിയോട് എൻ്റെ കാര്യം കൂടെ പറയണം.
അതല്ല, അതല്ലെന്ന് മുറ്റത്തും പൂവുണ്ട്.
ആ എന്തുവാ? ആ വന്നിട്ട് പോയിട്ടോ, ഒരു ഇഷ്ടം പോലെ പൂവുണ്ട്, എടുത്തിട്ടോ കേട്ടോ. ആ പോയിട്ട് വാ, ചെല്ലേ അല്ലേ താരാണി.
ഇല്ല.
ഒന്ന് പോകാറായില്ലേ? സമയം എത്രയായി?
ഞാനെന്നാ ചെയ്യാനാ? എന്തൊരു കഷ്ടമാ. അവിടെ സാരി എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ശാംഭവിയേ എന്നെ ആഹാ സുന്ദരിയായല്ലോ. കൊച്ചിനകത്ത് കയ്യടാ വളയില്ലേ? വളയില്ലേ?
പോവാം.
കൊച്ചിന് വളയിട്ട് കൊടുക്കൂഞ്ഞേ.
പോവാം.
നിക്ക് അമ്മ വരട്ടെടാ.
ഷൂണ്ട്.
ഷൂ ഒക്കെ ഇടാം, അമ്മ വരട്ടെ കേട്ടോ.
ഞാൻ ആ തലയിരിക്കുന്ന സാധനം തന്നെ എന്തേരം വഴക്കിട്ടിട്ടാ വെച്ചതെന്നറിയോ?
ആ അവ കുഞ്ഞു വെച്ചോളും, നീ ഉമ്മാ വഴക്കുണ്ടാക്കണ്ട.
വിളിച്ചു അമ്പലത്തിൽ പോയിട്ട് അവൻ വന്നോണ്ടിരിക്കാന്ന് പറഞ്ഞു.
എടുക്ക്.
അമ്പലത്തിൽ പോയിട്ടോ?
ആ എന്നോട് പറഞ്ഞ കാര്യമാണ്.
ആ ആ അതാ ചോദിച്ചേ.
അതാ നീ വിളിച്ചോന്ന് ഞാൻ ചോദിച്ചത്.
ഞങ്ങൾ വിളിച്ചപ്പോൾ സവിയോട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അവളോട് ഞാൻ പറഞ്ഞെന്നറിയോ?
നീ സബലെ കോപ്പ, നീ അവനെ വിളിച്ചു നോക്ക്.
സവിയോട് ഞാൻ പറഞ്ഞെന്നറിയോ? ഇവിടെ താഴെ വരണം, കൊച്ചും കൂടെ ഉണ്ട്, ഞങ്ങൾ കൂടെ അമ്പലത്തിൽ വരണം, നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ വിശദമായിട്ട്?
ആ
പ്രവിയോട് പറഞ്ഞോ?
കറക്റ്റായിട്ട് പറഞ്ഞോ? പ്രേമോൻ എവിടെയാണെന്നറിയോ?
പറഞ്ഞോ
നിങ്ങൾ എവിടം വരെയായി? ഞങ്ങൾ താഴോട്ട് ഇറങ്ങിക്കോട്ടെ, താമസിക്കല്ലേ ഈ സാധനത്തിന് വഴിക്ക് അവിടെ ഭയങ്കര അലമ്പാന്നേ.
എവിടെയായെന്ന് ചോദിച്ചേ.
ചോദിച്ചു.
ആ
എവിടെയാന്ന് ചോദിച്ചല്ലോ, പറഞ്ഞു കേട്ടില്ലല്ലോ.
വാ വാ.
വാ മോനെ വാ, പോയിക്കോ.
എവിടെയായെന്ന് പറയടി.
മതി നാരായണി.
ആ എന്നാ നിങ്ങൾ ഇറങ്ങുമല്ലേ അങ്ങോട്ട്? ആദ്യം ഇറങ്ങും.
നാരായണി നാരായണി ഇങ്ങോട്ട് ക്യാമറ നോട്ടാ എടുത്തു വെച്ചാ.
ആ കുഞ്ഞിൻ്റെ ചെരുപ്പൂടെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു.
ഏ
അമ്പലത്തിൽ പോകുന്നൊക്കെ എടുക്കുവോ ക്യാമറ നോട്ടാ?
എന്നാ ബാ.
പിന്നെ ഈ സാമാനത്തിനും കൂടെ പോകുമ്പോ ഞാൻ എടുക്കാൻ പോവാ.
എടി അവളെ മാമി നോക്കിക്കോളും കേട്ടോ.
ആ നോക്കും.
ആ വീഡിയോ ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ടല്ലോ അവള് പറഞ്ഞേ.
ഉണ്ട് എടി, മാമി അവളെ നോക്കിക്കോളും.
ആ
നീ വലിയ പ്രാരാബ്ദമായിട്ട് ഏറ്റെടുക്കണ്ട കേട്ടോ.
അമ്മ അമ്പലത്തിൽ തൊഴാനാ പോകുന്ന. അമ്മ കിടന്ന് ഒന്ന് മലമ്പുണ്ടാ.
ഇങ്ങോട്ട് വാ.
ഓണാക്കി വെക്കാതെ നീ ഇത് കൊള്ളാലോടി ചെയ്യേ. അവളാ ഇച്ചിരി അവളുടെ പൂർവ്വ പുറത്തു വരട്ടെ.
ചെരുപ്പോ മോനെ? ചെരുപ്പ് വേണോ?
ചാപ്പട്ടാ ചെല്ലടാ,
ചെരുപ്പ് വേണോ?
വേണ്ട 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 മോനെ, വണ്ടിക്കടാ മോനെ. മോനെ ചെരുപ്പ് വേണ്ട.
വണ്ടി ഓട്ടോയ്ക്കാ പോകുന്ന. ബാ, ചെരുപ്പ് വേണ്ട, ബാ.
എടാ മോനെ ചെരുപ്പ് വേണ്ട, ബാ. നാരായണി അവളെ ശ്രദ്ധിക്ക.
ചാപ്പട്ടാ.
ഇതൊക്കെ ചവിട്ടി പോകാൻ
പെരുമാ താഴെ വരും.
ഇതങ്ങോട്ട് വെച്ചിട്ട്
ഇതാട്ടെ ആപ്പട്ടെ.
അപ്പേടെ
നല്ല ദിവസം തന്നെ. വീഡിയോ എടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ അമ്പലത്തിൽ പോകുന്ന കാണിക്കണ്ട, ഒന്നും കാണിക്കണ്ട.
ഇല്ല, നടന്നു പോവുക.
പ്രേമാവൻ താഴെ താഴോട്ടാടാ മോനെ വരുന്നേ കേട്ടോ.
നേരം വെളുത്ത് ഒരു
മോനെ അവൻ കേറിപ്പോ.
ഒരു കമ്പ്
അമ്മയൊന്ന് കേറമ്മ.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എൻ്റെ അമ്മ എനിക്കവിടെ പണിയുണ്ട്, അടുപ്പിൽ ഓരോ സാധനം ഇരിക്കുന്ന അമ്മ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ലൊരു കമ്പ് കുറവ്.
എന്നതീ കാണിക്കുന്നേ? ആ ടാറ്റാ. പാർത്ഥസാരഥിയോട് എൻ്റെ കാര്യം പറയണേ. ആ ഇത് ഇവിടെ ഭയങ്കര തിരക്കായും കൂടെ വരാഞ്ഞെന്ന് പറഞ്ഞേക്ക്. അല്ല വേണേ.
ഇതെന്റെ കൂട്ടുകാരൻ ജോസാപ്പി.
ഹാപ്പി വേണം. ജോസഫ്
ജോസാപ്പി.
ജോസാപ്പി
ജോസ് എന്നാ പേര്.
ഇരുന്നോ?
അവിടെ അവിടെ അതിഥി അവിടെ.
എവിടെ?
അത് വേണ്ട,
ബോയ്സ് ബോയ്സ്.
ബോയ്സ് അവിടെ ആരോ ഷെബി?
ഇത് ഞങ്ങൾക്കുള്ളത്.
ആ 2 ദിവസം വീട്ടിലോട്ട് പോയിട്ടില്ല.
ആ ഇരുന്നോ?
2 ദിവസം അടിപൊളി.
2 ദിവസം
വീട്ടിലോട്ട് പോയിട്ടില്ലെന്ന് ഓണാക്കി വെച്ചാൽ മതി ഇവിടെ.
ബോയ്സിൽ തന്നെ ആയിരുന്നു.
വേണ്ട വേണ്ട, പോ, അങ്ങോട്ട് പോ.
My my അല്ല my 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 son അല്ല. എൻ്റെ ആങ്ങളെയും ഭാര്യയും വരുന്നുണ്ട്. പിള്ളേരില്ല, പക്ഷേ നാത്തൂനും ആങ്ങളെയും വരുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നാത്തൂൻ്റെ വീട്ടിൽ ആലുവയിലാണ്. ആലുവ. ആ ഈ ചെറുക്കൻ എങ്ങനെയാ വണ്ടി ഇട്ടേക്കുന്നത്? നീ ഇപ്പം ചാടി ഇറങ്ങിയോ വണ്ടിയെന്ന്? ശാമ്പവിയുടെ അനക്കമില്ലല്ലോ. ശാമ്പവില്ലേ?
സംഭവം ഞങ്ങൾ അമ്പലത്തില്.
ഇതെടുക്ക, ഇനി എടുക്ക. ഞങ്ങൾ പോട്ടെ. മാമയോട് സംസാരിക്കണ്ടി, വിളിച്ചടി. കോട്സെറ്റൊക്കെ ഇതാ നീ എടുത്തന്ന്.
ഞങ്ങളോട് മിഠായി എടുക്കാൻ
എന്തുപടി?
മിഠായി മേടിക്കും. മിച്ചം കൊണ്ടൊന്നും കഴിക്കാം.
ഓ ഇതെന്നാ മുല്ലപ്പൂക്കെ നമ്മളെന്നാ വില വെറുതെ വെക്കാനോ?
ഞാൻ ചോദിച്ചായിരുന്നു വേണോ, അപ്പൊ എന്നെ അമ്മ പറഞ്ഞു വേണ്ട, ചേച്ചി വരുന്നില്ലത്.
ആ, വീട്ടിൽ ഇരിക്കുന്നവർക്ക് വേണ്ട ഉള്ളൂ.
അമ്പലത്തിൽ പോകുന്നവർക്ക് മാത്രമുള്ള മുല്ലപ്പൂ.
അല്ല, ഞാൻ ചോദിച്ചു കടയിൽ നിന്നപ്പോ.
ഇതാണ് പുതിയത്.
ഇത് വേറെ ഷർട്ടും
ഇനി പഠിച്ചതല്ലേ?
മുണ്ട് മേടിച്ചിന്നലെ. മുണ്ട് കൊടുക്കാറിയത്തില്ല, രാവിലെ തൊട്ട് മുണ്ടിന്റെ പുറകെ തൂങ്ങി.
ഇതുണ്ടോ മറ്റേ നമ്മൾ നാലുകെട്ട് കഴിക്കല്ലേ ദ്രോണ? വായ്
ആ
നിങ്ങളുടെ കീറിയല്ല
ആറ് കീറിയാല്
ഇവിടെ ഇല്ലായിരുന്നോ?
എന്റെയോ?
ഒരു 3 മണി 4 മണി തൊട്ട് അവിടെ ഉണ്ട്.
ഞങ്ങൾ അടുക്കള പുതിയ അടുക്കളയാ.
അത് അതെടുക്കണം.
നീ ഞാൻ വന്നപ്പോ ഇവിടെ അല്ലേ അടുക്കള? പക്ഷെ ഫ്രിഡ്ജ് ഇത് മൊത്തം സാധനങ്ങളാക്കിയടി.
പിന്നെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്രയും ഫ്രിഡ്ജുണ്ടോ?
കേറി നോക്ക് നീ. നിങ്ങൾ ആരെങ്കിലും ഇവിടെ ഇത്ര ഫ്രിഡ്ജുണ്ടോ?
മോനെ, മാമന് ചിന്നാവ എടുത്തോണ്ട് പോരെ.
ഞങ്ങൾ എല്ലാ സാധനവും ഫ്രിഡ്ജിലാക്കും. കേറാണോ?
മാമന് ചിന്നാവ
കൊച്ചന്തിയേ?
ആ, അങ്ങ് അവിടെ കാണും.
ഇതിനകത്തുണ്ട്.
ആ, അകത്ത് കയറി.
കേറി.
ഇത് കൊള്ളാലോ. ഇത്ര ലൂസ് പാൻറ് കിട്ടത്തില്ല സാധാരണ നമുക്ക്. ഞാൻ മേടിച്ചതിനകത്ത് ലൂസ് ഇല്ല, ഒരുമാതിരി. നോക്കിയാ ഓടി ഉടനെ അവളത് ടീ വെച്ച്.
ടിവിക്കകത്ത് പാട്ടില്ല.
ഇത് തുണി നല്ല തുണി കുത്തനാണോ?
ഞാൻ ടിവിയാണ്.
ഇത് വൈകിട്ട് പിന്നെ കൂടുന്നു.
എവിടെ?
എന്റെ വീട്ടിൽ പോവുക.
ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് വാ, അല്ലേ?
ബോയ്സിന് വാ.
അങ്ങോട്ട് വാ.
അങ്ങോട്ടോ?
ആ ബോയ്സിലോട്ട്.
വരും, നടക്കും തോന്നുന്നു.
ഉച്ചയാണ്.
ഇന്നല്ല, അടുത്ത ആഴ്ച വല്ല ഒരു ദിവസം വരാം.
ഒരു ദിവസം നമുക്ക് അവിടെ കൂടാം.
ആയിക്കോട്ടെ, പറഞ്ഞ നീ പറഞ്ഞാ മതി.
നല്ല ക്ലൈമറ്റ്, നല്ല സംഭവം, മഴയില്ലാത്ത വന്നാൽ മതി.
ആ ചെവി പിന്നെ
ഞാൻ പറ്റുന്നില്ല. എന്താ ഫോൺ പ്ലേ അറിയോ?
ചേച്ചിയുടെ പറഞ്ഞല്ലേ.
ചേച്ചാച്ചി എന്തേടി?
ചേച്ചി അവിടെ ഈ ഓടിച്ചു പിടിയില്ല, ഈ ഓടിച്ചു പിടിയില്ല.
ചേട്ടാ, സെയിം സാധനം. കാണിക്കട്ടെ.
അര മണിക്കൂർ കൊണ്ട് സിനിമ.
അത് കുത്തം പറഞ്ഞാലേ നിന്റെ അച്ഛൻ.
ഇല വെട്ടാൻ പോകുന്ന ഇലക്കാരൻ. അല്ല, ഇല വെട്ടുന്ന എവിടുന്നാന്ന് ഞാൻ നോക്കിയതാ. വാഴയുണ്ടോ നമുക്ക്? പിന്നെ നീ ചേട്ടാ എവിടുന്നാ ഈ ഇല വെട്ടാൻ പോകുന്നെന്ന് പറഞ്ഞു തരുമോ? ഉള്ള വാഴ ഇപ്പം ചേട്ടാ ശരിയാക്കും. ശരിയാക്കി. അത് മതിയോ?
ഒരേക്കതുപോലെ
ഒരാൾക്കാണോ വെക്കുന്നത് വെട്ടുന്നേ?
എത്ര പേർക്ക് വെക്കണോ?
ശാമ്പവിക്ക് വേണം. ശാമ്പവി ഇല്ലെങ്കിൽ ഇടികൊള്ളും.
ശാമ്പോയ്ക്ക് വേണം, നാരായണിക്ക് വേണം, സബിതയ്ക്ക് വേണം, പ്രവിക്ക് വേണം.
ആ ആ
പോരെ? ശ്യാമളയൊക്കെ വേണമെങ്കിൽ വല്ല കടലാസിനകത്തോ ഇലക്കകത്തോ ചോറിന് പാത്രത്തിലോ തിന്നാൻ പറ.
ഓക്കെ. ഇനിയുണ്ടോ അവിടെ ഒരു ഇലയുണ്ടല്ലോ. വെട്ട് മേളിലുണ്ടല്ലോ. ആടെ ആ നല്ല ഇലക്കളിന്നല്ലോ.
അത് അങ്ങനെ പറിക്കാനാണ്. പിന്നെ വാഴ എന്നത്തിനടി അത് മൊത്തം പറിച്ചു.
വാഴ പിന്നെ ഇലയ്ക്കും കൂടെ ഉള്ളതല്ലേ? പിന്നെ കൊലയ്ക്ക് വേണ്ടി മാത്രമാണോ? ഇലയുടെ ആവശ്യമുള്ളപ്പോൾ?
ഇതെല്ലാം പൊട്ടിയതാ,
മലയാളത്തിലാണല്ലേ ജയ പറഞ്ഞത്. ജയപ്രഭ പിന്നെ എൻ്റെ അമ്മ ഞാൻ കണ്ടില്ലായിരുന്നു. ഒന്നുകൂടെ നോക്ക്.
ആ പൊട്ടിയതാ. വ്യത്യാസമൊക്കെ ആ ആർക്കാ വെച്ചാൽ വേണ്ട കൊടുക്കണം.
എനിക്ക് വേണ്ടത് ഇത് മതിയെന്നേ.
മൂന്നെണ്ണമായില്ലേ?
സബിതയ്ക്കും പ്രവി അണ്ണനും ശാമ്പവിക്കും മതി. ആ നാരായണിക്കും വേണമായിരിക്കും.
ഒന്ന് കഴുകണേ, കൊണ്ട് കഴുകണം. ശാമ്പോയ്ക്ക് ഒരെണ്ണം ചെറുത് വേറെ എടുക്കാം.
ശാമ്പവിക്ക് ആ അതാണ് ചെറുതിരിക്കുന്നത് കൊച്ചിനുള്ള. ആടാ കൊഞ്ഞേ, എൻ്റെ കൊച്ചിനുള്ള വാഴയൊക്കെ ഉണ്ട് കേട്ടോ. വാഴയില അത് സദ്യ വാഴയിലൊക്കെ അത് കഴിച്ചില്ല, പിന്നെ ഓണത്തിന് കഴിച്ചില്ല, പിന്നെ എന്ന് കഴിക്കാനാ? ആരേലും കല്യാണം വരണം.
നീ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണ കണ്ടിട്ടില്ല.
എനിക്ക് തിരക്കായിരുന്നു ചേട്ടാ, അന്ന് ഓണമല്ലായിരുന്നു.
അപ്പം ഞാനോ?
ചേട്ടയ്ക്ക് തിരക്കില്ലല്ലോ. ഇതാ പോയി.
രാജാവോ?
രാജാവ്, ഞാൻ പോലീസ്.
ഇരിക്കട്ടെ, ഇവര് കഴിക്കട്ടെ, പിള്ളേര് കഴിക്കട്ടെ.
ഇപ്പം കഴിക്കല്ലേ, കുറച്ച് മുമ്പ് ഇഡ്ഡലി തിന്നല്ലേ ഉള്ളൂ.
ചേട്ടാ നീ കഴിക്കാതൊക്കെ ഇരുന്ന് തന്നെ ചെയ്യും.
കഴിച്ചോളും, ഉറങ്ങട്ടെ ആദ്യം.
ആ ഇന്നലെ ഉറങ്ങിയില്ലെന്ന് പറഞ്ഞായിരുന്നു.
അതാ പറയും, കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി കഴിഞ്ഞ് വിളിക്കാം.
പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ പനി വിളിച്ചു. അയ്യോ.
നോക്കും അവയിൽ എവിടെയാന്ന്. എല്ലാവരും കുഴച്ചു.
അമ്മ അമ്മ ഇനിയും കൊണ്ടുപോകും.
തീയല് വേണം.
ഞങ്ങൾ ആരും
കൊച്ചു മാത്രമേ ഒറ്റ തലമുറ അറിയോ? അതുണ്ട്.
ഞാൻ മാത്രമേ തീയൽ കൂട്ടുള്ളൂ, പ്രഭു കൂട്ടത്തില്ലല്ലോ, തേങ്ങ അല്ലേ.
അയ്യോ.
അനിലുണ്ടല്ലോ, പോയില്ലല്ലോ അല്ലേ?
എവിടെ പോവാ?
ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നു, എനിക്ക് ചുമ.
ആലുവായോ?
ഇങ്ങോട്ട് വന്നപ്പോഴേ ആ തലയില്ലായിരുന്നല്ലോ.
ആലുവ പോകുന്നൊരു
ഏതാ? അതുണ്ട്,
ഇങ്ങോട്ട് വന്ന തലയില്ലായിരുന്നു, അങ്ങോട്ട് പോകുന്ന തലയിലുണ്ട്.
തലയുണ്ട്.
അത് ഇട്ടിട്ട് തീർക്കുമല്ലേ. ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇതും ബ്രൗൺ കളർ.
പുതിയതല്ലേ?
ആ, എന്നിട്ട് പുതിയ എടുത്താ.
ആണോ?
ഞാൻ നിർത്തി വെക്കണേ കുറച്ച് നേരം.
അത് പോയി ഈ ഷർട്ട് എടുക്കുന്നതിന് മുമ്പ് അത്
നിർത്തടി ഞാൻ പോയി. ഡേ, നിർത്താൻ കുറച്ച് നേരം മതി, കുറച്ച് നേരം നിർത്തിനി.
എടി നാരായണ, ഇതൊന്ന് പിടിച്ചേടി.
പോയി കിടന്ന് ഉറങ്ങി അച്ഛാ.
ആ
എന്നാ വാ.
ഞങ്ങൾ ആരും ആ കട്ടിലേ കയറി കിടക്കുന്നില്ല.
അവര്
അടുത്തോട് കൂടി ഒന്നും വെക്കണ്ട ആവശ്യമില്ലല്ലോ.
എന്നാ അവിയലോ അമ്മ ഇച്ചിരി നേരം മതി, ഇതൊന്നും കഴിക്കല്ലേ.
ഇത് കട്ടി ഇങ്ങനെ വന്നേക്കുന്നല്ലേ?
ഞാൻ ഈ പച്ചക്കറി കഴിക്കും.
തൈര് വന്നേക്കുന്നുണ്ടോ? പക്ഷെ അതായിട്ട് നല്ല ഷേപ്പ് കിട്ടുന്നുണ്ട് അതുകൊണ്ട്.
ഇത് പ്രിൻസസ് കട്ടാ അത്.
പിന്നെ
ആണോ?
നമ്മൾ ഇവർക്ക് മറ്റേ ക്രോപ്പ് ടോപ്പ് ആയിരിക്കും
പരിപ്പ്, പയറ്, വൻപയറ്,
എന്റെ കൊണ്ടുവാ.
പ്രിൻസസ് കട്ട് വരുന്നുണ്ട്.
ചെറുപയറ്.
ആണോ?
ഇതിനാ പ്രിൻസസ് കട്ട് എന്ന് പറയുന്നത്.
അത് അതുകൊണ്ട് ഷേപ്പ് വരുന്നുണ്ട്
ഞാനുണ്ടോ?
ഇതിനകത്ത്
കേട്ടോ, ഷേപ്പ് കിട്ടുന്നുണ്ട്.
ഞാൻ അമ്മാണ് എനിക്ക് ആലുവായി പോണം, ആലുവായി പോണം.
ഫോണൊക്കെ എടുത്തോ? എവിടെ ഫോൺ എടുത്തോ? ഏ, ആലുവായി അല്ല, അത് ആലുവായി പോവല്ല, പൊടിമറ്റത്ത് പോവാ.
ആലോ നമുക്ക് പിന്നെ പോവേ കേട്ടോ. പിന്നെ ഇപ്പൊ പോന്നില്ല, ഇപ്പൊ പൊടിമറ്റം.
ഞാനും പോട്ടെ
ഞാനും വരട്ടെ.
അമ്മ, ഞാൻ പോട്ടെ.
എടി, നമുക്ക് പോകാൻ പൊടിമറ്റത്ത്.
അവിടെ ആരുമില്ല മോനെ.
ഇപ്പഴാണോ?
അല്ല, ജാനക്കുട്ടി ഒന്നും അവിടെ ഇല്ല, കുട്ടപ്പായി ഇല്ല, ജാനക്കുട്ടി ഇല്ല. ആ, ഞാനൊക്കെ ഞങ്ങൾ വരുന്നു.
ഡ്രസ്സൊക്കെ മാറണ്ട, ഈ ഷർട്ടൊക്കെ മതി.
ഓക്കെ ആണോ? ഡ്രസ്സൊന്നും മാറണ്ട, ഡ്രസ്സൊക്കെ മതി.
എനിക്കത് മതി,
കുഞ്ഞിക്കുഞ്ഞാ.
എനിക്ക് ഈ നിക്കറ് മതി.
ഓ,
ശാംഭവിയേ വാ.
പോന്നു, വിളിക്കുന്നു, പോന്നു.
ഞാനില്ല.
ഇപ്പൊ പിടി, ഇവിടെ ഞാൻ കൊണ്ട് കൈകാര്യം ചെയ്യാം.
ഉണ്ട്.
മരമല്ല, വള്ളിയാ, ചെടിയാ.
വള്ളി ഇതെന്തുവാ?
എനിക്ക് ആലുവായി പോണം.
ആരായി പോണോ?
നമുക്ക് ആലുവയ്ക്ക് പോവേ.
ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്യട്ടെ?
ഇവിടുന്ന് ട്രെയിന് പോകുന്ന എളുപ്പം.
കോട്ടയത്തുനിന്നോ?
കോട്ടയത്തുനിന്ന്. ആ, ഞാനൊരു പെട്ടെന്ന് ചെല്ലും.
ആ ആ, ഇരുന്ന് മടുക്കും അല്ലേ?
മണിക്കൂർ എറണാകുളം ഒരു മണിക്കൂർ മതി, ഒറ്റ മണിക്കൂർ മതി, ഒറ്റ മണിക്കൂർ മതി.
ഇവിടുന്ന് ബസ്സിന് പോകുന്ന ചേച്ചി, ഇവിടുന്ന് ബസ്സിന് പോകുന്ന ഒരു മണിക്കൂർ, പിന്നെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ 20 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ.
ആ
പെട്ടെന്ന് ചെല്ലും.
എവിടെ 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 ഇറങ്ങുന്നേ?
ആലുവ.
ആ, ആലുവയിലോ? ശരിയാ ശരി ശരിയാ.
ആട്ടോ, അവിടുന്ന് പിന്നെ അരമണിക്കൂർ ബസ്സിന്, അരമണിക്കൂർ പോലും ഇല്ല.
അത് പിന്നെ പോണോ?
ആ, ആലുവയിൽ പിന്നെയും പോണം.
കമലിപ്പടിയോ? കമലിപ്പടിയല്ലേ?
കമ്പനിപ്പടി അല്ലല്ലോ, തട്ടാമ്പടി.
ഇപ്പൊ എവിടെയാ? തട്ടാമ്പടി. കമലിപ്പടി സാബുണ്ണ
ഞാനും പോട്ടെ.
കമ്പനിപ്പടി തട്ടാമ്പടിയൊക്കെ ഏകദേശം അടുത്തടുത്താ തോന്നുന്നു.
ആണോ? സാബുണ്ണോടാ? ആറേ അയക്ക
ഞാനും
പറയുന്നില്ല.
നമുക്കൊരു ദിവസം പോകാം ആലുവായിലൊക്കെ.
പോകാം. അമ്മയോട് അമ്മ എന്നോട് പറഞ്ഞു.
പട്ടി
ഇല്ലടി, അതൊന്നും ചെയ്തില്ല, പാവം പിടിച്ചവനാ.
കൂടെ ഇല്ലെന്ന് പറഞ്ഞേക്കാം കേട്ടോ.
എന്നതാ
ഞാനില്ലാതെ പോവോ?
ഞാനില്ലാതെ പോവോ, ഞാനില്ലാതെ പോവോന്ന്.
അടിച്ചിട്ടാ പറഞ്ഞു പോവാ.
ഞാനില്ലാതെ പോവാണോ?
ആ
നമ്മൾ ഒരുമിച്ചേ പോവുള്ളൂ കേട്ടോ. ആലുവയ്ക്ക് പോകുമ്പോ ഞാൻ വിളിക്കാം. ഇപ്പൊ ആലുവയ്ക്കല്ല പോന്നേ മാമി.
അവിടെ മോനെ, അവിടെ കുട്ടപ്പായി ഒന്നും ഇല്ലടാ.
മാമി ഇപ്പൊ വീട്ടിൽ പോവാ.
കുട്ടപ്പ ഇല്ല. വിട്ടോ വിട്ടോ, കേറി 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 കേറിക്കോ കേറി കേറിക്കോ.
മാമനൊരു ഉമ്മ കൊടുത്തിട്ട് വരാം.
ടാറ്റാ.
ബാ മാമനൊരു ഉമ്മ.
വാ വാടാ ഇവിടെ.
പോ.
വേണ്ട, പിന്നെ നമുക്കൊരു ദിവസം പോകാം കേട്ടോ.
ആ
അവരെല്ലാം വരുമ്പോ സാമ്പവി, നാരായണി, സാമ്പവി എല്ലാം
വിട്ടു വിട്ടു.
ജാനമ്മ വരണേ, ജാനമ്മയൊക്കെ വരണം, അങ്ങനെ പോകാം.
ഏ
ഞാനമ്മയെല്ലാം വരുമ്പോ ഒരു ദിവസം പോകാം കേട്ടോ. അവരവിടെ ഇല്ല.
നമുക്ക് പോകാവേ കേട്ടോ.
നമുക്ക് ഇപ്പൊ
ഞാനമ്മ നാളെ വരും, അന്നേരം വരണേ.
നാളെ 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 കേട്ടോ അമ്മ.
ആ ഓക്കെ ഓക്കെ, ടാറ്റാ.
പോവാ അവര് കേട്ടോടി.
ആ ചേട്ടാ വാ.
കേട്ടോ
പോവാ.
യെസ്.
സിംബ,
ആ സിംബ ഇത് ഇപ്പോൾ കഴിച്ചുവിട്ടെ.
വാ ഇവിടെ. ഇവിടെ വരാ.
പാവം വല്ലപ്പോഴൊക്കെ ഒന്ന്
എടാ ഓണമാണെന്നും പറഞ്ഞ അവന് കുഴപ്പമില്ല, അവന്റെ വാലും കൂടെ അടിക്കുമ്പോ വേറെ എടുക്കുന്നുണ്ട്.
ചേച്ചിയാണ്
അതിനെ കാലം പറ്റി.
ആരുടെ
ആ ഇവര് ഇവര് എന്തോ പ്രശ്നമുണ്ടോ അവനെ? കല്ല് കണ്ടോ കാലെന്നാ ഇവിടെ?
വാ.
ഞാൻ ഓടിയപ്പോ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
എന്നാ
വാ ഇങ്ങോട്ട് വാ.
പൊന്നെ പൊന്നേ, അടി അങ്ങോട്ട്.
വാ ഇവിടെ.
കോഴി ഓടുന്നുണ്ടോ? കോഴി ഓടി. അമ്മച്ചി എന്റെ കോഴി,
വാ ഇവിടെ.
അമ്മ എന്റെ കോഴിയെ ഓടിച്ചോണ്ടോ അവനെ. ചേട്ടാ എന്നെ ഉദ്ദേശം അങ്ങ് വിട്ടാ. മറ്റേ കുഞ്ഞു കോഴി കുഞ്ഞുണ്ടോ അവിടെ?
വാ ഇവിടെ. ഇവിടെ വരാൻ. സിംബ, സിംബ വാ ഇവിടെ.
കൊക്കോ
ഇവിടെ വാ. വാ ഇവിടെ.
എന്റെ കോഴിയാ.
ഡേ, വാ ഇവിടെ.
എന്റെ ഭഗവാനെ.
കുറച്ചു നേരം കഴിച്ചു വേണം ഇങ്ങനെ.
നീ നോക്കിക്കോളാം.
ഒരു കോഴി കുഞ്ഞു കോഴി കുഞ്ഞുണ്ടടി ഇവിടെ.
ഇതിനാണ് നോക്കാൻ.
കോഴിക്കൊന്നും പിടിക്കൊന്നുമില്ല.
ഇല്ല മുട്ടത്തലയൻ
നമുക്ക് പെണ്ണുങ്ങൾക്ക് ഒരു രക്ഷയില്ല ജീവിതം.
പെണ്ണുങ്ങൾക്കല്ലേ,
ആ
പെണ്ണുങ്ങൾക്ക് ജീവിതം ഭയങ്കര പോറ ഓണം വരുമ്പോ.
ജയക്കൊക്കെ ഭയങ്കര സുഖം, ഒന്നും അറിയണ്ടല്ലോ. ഒരു ഇഡ്ഡലിയും ഒരു സാമ്പാറും ഉണ്ടാക്കിയിട്ട് പോയതാ.
ദൈവമേ ചേട്ടാ, ഓരോരോ സാധനങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചെന്ന് ആരൊക്കെയാ?
ആ നിങ്ങൾ
ചാച്ചാ ചാച്ചാനാ പോയേ? അയ്യോ.
കഴിച്ചോ, മൊത്തം കഴിച്ചോ.